17-ലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർക്ക് 60-ൽ 28 സീറ്റ്, 3 സീറ്റിന്റെ കുറവേ ഉള്ളൂ. 21 സീറ്റ് BJPക്ക്. കോൺഗ്രസ് നിശബ്ദ കാഴ്ചക്കാരായി നിന്നു. 21 പേരുണ്ടായിരുന്ന BJP അവിടെ ഗവൺമെന്റ് രൂപീകരിച്ചു. ആ ഗവൺമെന്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രി ബീരൻ സിംഗും കോൺഗ്രസിന്റെ മേധാവായി. കോൺഗ്രസിന്റെ മേധാവായിരുന്ന, കോൺഗ്രസ് മന്ത്രിസഭയിലെ പ്രബലനായിരുന്ന ബീരേൻ സിംഗ് മണിപ്പൂരിന്റെ മുഖ്യമന്ത്രിയായി. കോൺഗ്രസ് നിശബ്ദമായി BJPക്ക് വഴിയൊരുക്കി. ചരിത്രത്തിലാദ്യമായി BJP സർക്കാർ മണിപ്പൂരിൽ വരുന്നതിനും ആ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി നൽകിയതും കോൺഗ്രസ് ആണ്. ഇപ്പോൾ അനുഭവം കാണുന്നില്ല മണിപ്പൂരിൽ മതന്യൂനപക്ഷങ്ങൾ നേരിട്ട അനുഭവം, വംശഹത്യയുടേതായ അനുഭവങ്ങൾ. ഇതാണ് കോൺഗ്രസിന്റെ സ്ഥിതി എന്ന് കാണണം. കോൺഗ്രസ് 52 പേർ ഉണ്ടായിരുന്നത് ഇപ്പൊ നോക്കുമ്പോൾ 42 കാണുന്നുള്ളൂ. ലോകസഭയിൽ 10 പേര് പോയി. കോൺഗ്രസിന്റെ മേധാവ് മത്സരിക്കാൻ വരുന്നത് കേരളത്തിലാണ്. BJP നേരിടാൻ അവിടെ നിൽക്കുമില്ല. നമ്മളിപ്പോ തമിഴ്നാട്ടിൽ എല്ലാവരും ഒറ്റ മുന്നണിയാണല്ലോ. ചിലർ പറയും അവിടെ ഉണ്ടല്ലോ, അവിടെ DMK മുന്നണിയുടെ ഭാഗമായി CPIM 2 seat മത്സരിച്ചിരുന്നു. 2 സീറ്റും കഴിഞ്ഞവിടെ ജയിച്ചു. അതിലൊരു സീറ്റ് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂര് 2 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ജയിച്ച മണ്ഡലമാണ്. അവിടെ BJPയുടെ പ്രസിഡന്റ് മത്സരിക്കാൻ വന്നപ്പോൾ DMK പറഞ്ഞു, ഞങ്ങളാണ് തമിഴ്നാട്ടിലെ മുന്നണിയെ നയിക്കുന്നത്. BJPയുടെ പ്രസിഡന്റ് നയിക്കുന്നിടത്ത് ഒന്നാമത്തെ പാർട്ടി തന്നെ അവരെ നേരിടണം. അവിടുത്തെ CPM-ന് വേറൊരു സീറ്റ് 5 ലക്ഷം 5.25 ലക്ഷം വോട്ടിന് DMK ജയിച്ച സീറ്റ് CPM-ന് നൽകി BJPയുടെ പ്രസിഡന്റിനെ നേരിടാൻ അവിടുത്തെ ഒന്നാമത്തെ പാർട്ടി വേണം എന്ന് തീരുമാനിച്ചു. ഇന്ത്യയിൽ BJP നേരിടാൻ ഒന്നാമത്തെ പാർട്ടിയാണ് എന്ന് പറയുന്ന കോൺഗ്രസ് തലമുറകളായി തങ്ങൾ നിന്നിരുന്ന മണ്ഡലം ഉപേക്ഷിച്ച് BJPക്കെതിരെയുള്ള ഏറ്റവും ഫിക്സഡ് ഡെപ്പോസിറ്റായി നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വയനാട്ടിലേക്ക് വരികയാണ്. ഇവിടെ വന്ന് നോമിനേഷൻ കൊടുത്തു പോവുകയാണ്. ഇതാ വ്യത്യാസം കോൺഗ്രസിൻ്റെത്. കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ മത്സരിക്കുന്നതിന് പകരം ഇവിടെ BJP ദക്ഷിണേന്ത്യയിലൊന്ന് മത്സരിക്കണമെങ്കിൽ കർണാടകയിൽ പോയി മത്സരിക്കൂലേ? അവിടെ ഒരു സീറ്റേ കിട്ടിയുള്ളൂ കഴിഞ്ഞ തവണ. ഇപ്പൊ ഭരണമുള്ള സ്ഥലത്ത് കഴിഞ്ഞ തവണ 28 ഒന്നേ ഉള്ളൂ, BJPക്ക് 26 ഉണ്ട്, ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ. അത് കുറച്ച് കോൺഗ്രസിന് പരമാവധി സീറ്റ് കിട്ടാൻ അവിടെ BJP നേരിടാൻ ഉത്തരേന്ത്യയിൽ, അതിന് പകരം കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷം BJPക്കെതിരായിട്ടുള്ള ഏത് സർക്കാരിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തുനിന്ന് മത്സരിച്ച് ജയിച്ച സെബാസ്റ്റ്യൻ പോൾ എന്ന സ്വതന്ത്രൻ ഉൾപ്പെടെ CPIM-ന് 44ഉം ഇടതുപക്ഷത്തിന് 61 പേരുണ്ടായിരുന്നു.
കോൺഗ്രസിനെ തോൽപ്പിച്ചിട്ടാണ് 61 പേര് അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോ ബിജെപി വേണോ, ബിജെപിക്ക് എതിരായി നിൽക്കുന്ന ബിജെപിക്ക് എതിരായി നിൽക്കുന്ന മറ്റൊരു സർക്കാർ വേണോ? ഞങ്ങൾ കോൺഗ്രസിനെതിരാണ്, ഇവിടെ കോൺഗ്രസ് ആണ് പ്രധാന ശത്രു, ഇവിടെ കോൺഗ്രസിനെ തോൽപ്പിച്ച വന്നത് എന്നത് ആലോചിച്ചിട്ടല്ല ഇന്ത്യയെ കണ്ടു ഇടതുപക്ഷം. ഒരു നിമിഷം എടുത്തില്ല, 61 പേരും UPA 1-നെ പിന്തുണച്ചു. അപ്പാണ് ഇടതുപക്ഷം ഫിക്സഡ് ഡെപ്പോസിറ്റ്. ആസാം മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ മേധാവായിരുന്ന ആളാണ് ഇപ്പൊ ബിജെപിയുടെ മേധാവ്, ആസാം മുഖ്യമന്ത്രി. അദ്ദേഹം പറയുകയാണ്, ഈ ബിജെപിക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റാണ് കോൺഗ്രസിന്റെ എംപിമാരും MLA-മാരും. എങ്ങനെയുണ്ട്? ആവശ്യത്തിന് വലിച്ചെടുക്കുന്ന എംപിമാർ, MLA-മാർ ബിജെപിക്ക് എപ്പോ ആവശ്യമുണ്ടോ അപ്പോ ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്യും. അതാണ് ബിജെപിയുടെ കീഴിലുള്ള കോൺഗ്രസിന്റെ ഡെപ്പോസിറ്റ്. അപ്പൊ അത് കണക്കിലെടുത്തുകൊണ്ട് കഴിഞ്ഞ തവണ ഈ പ്രദേശത്ത് നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി തോൽപ്പിക്കാൻ കോൺഗ്രസ് തന്നെ വരേണ്ടതുണ്ടല്ലോ എന്ന് കരുതി നിലപാട് അബദ്ധത്തിൽ സ്വീകരിച്ച ഒത്തിരിയേറെ ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അവരെല്ലാവരും ഈ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്തവണ ശരിയായ നിലപാട് സ്വീകരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.